ഹായ് ഹലോ മുത്തുമണികളെ, ചങ്കുമണികളെ, എല്ലാവർക്കും നമസ്കാരം. ഓർമ്മയിൽ നിൻമുഖം മാത്രം ഓർക്കുമ്പോൾ മിഴികളിൽ സ്നേഹമൊഴുകുന്നു. യേശുവേ ജീവദായക ജീവനിൽ ഞാനിന്നറിയുന്നു. ഉള്ളിനുള്ളിൽ സ്നേഹം മാത്രം വിടരുന്നോനേ, കൺമണിയായി തഴുകുന്നോനേ, ഓമനപുത്രിയാകുവാൻ നാഥാ എൻ്റെ കൂടെ നീ വരേണമേ. ഓർമ്മയിൽ നിൻമുഖം മാത്രം ഓർക്കുമ്പോൾ. ജിംബ്രു hi Naveen, Tamil hi Tamil, Sid hi, hello Anju, Ajibal hi hi, എല്ലാവർക്കും നമസ്കാരം. സുഖമായിട്ടിരിക്കണു നവീനെ? നിന്നെ കുറെ നാളായല്ലോടാ കണ്ടിട്ട്, തിരക്കിലായിരുന്നോ? എല്ലാവരും സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിച്ച് കയറി വായോട്ടോ. തുഞ്ചു ഹായ് തുഞ്ചു. എല്ലാ മുത്തുമണികൾക്കും നമസ്കാരം. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് അടിച്ച് പൊളിച്ച് കയറി വാടി, വേഗം ആവട്ടെ. എന്തുവാ ഇത്, അങ്ങോട്ട് വാ, അങ്ങോട്ട് കയറി ഓടി കയറി വേ. ഇത് കലക്കി, ഇത് കലക്കിന്ന് പറഞ്ഞിട്ട് ഛർദിച്ചോണ്ടിരിക്കുന്നു, കരഞ്ഞോണ്ടിരിക്കുന്നു. ഹായ് ശ്രുതിമോൾ, ഹായ് രഞ്ജിതക്കുട്ടി, ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഓർമ്മയിൽ നിൻമുഖം മാത്രം. ഹായ് ഫെമിക്കുട്ടാ, ഇന്നലെ ഞാൻ വന്നിരുന്നു, അപ്പോൾ ചേച്ചി ഫയർ മോഡിലായിരുന്നു. അത് ആ ഒരു വൈബിൽ നിന്നാ പിന്നെ ആ ഒരു വൈബിൽ നിന്ന് എനിക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ സമയം കിട്ടത്തില്ല. അത് സത്യമായ ഒരു കാര്യമാണ്. ഒരെണ്ണത്തിന് ചീത്ത വിളിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വാലെ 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 ഇങ്ങനെ ചീത്ത വിളിയോട് വിളിയായിരിക്കും. നമ്മൾ മലയാളികൾ അങ്ങനെയല്ലേ? എന്തോ വേണം നമ്മൾ കാണും, നമ്മൾ അതിൽ പിടിച്ച് അങ്ങോട്ട് തൂങ്ങും. ഭക്ഷണം കഴിച്ചൂടാ, നീ കഴിച്ചോടാ? എന്താടാ കഴിച്ചത്? എന്താണ് സ്പെഷ്യൽ പറയൂ. രാജി മോൾ ഹായ്. ഷാജി ചേട്ടാ ലഞ്ച് കഴിച്ചു. നിങ്ങളെല്ലാവരും കഴിച്ചോ? ലൈക്ക് അടിച്ച് കയറി വരൂ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിച്ചിട്ട് ഓടിച്ചാടി കയറി വരും.
ഉം. പിന്നെന്താ? കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞു കിടന്ന് കരഞ്ഞിടും. കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചേ. Sree hi Sree. Favourite song പാടാമോന്നോ? തീർച്ചയായിട്ടും പാടാം. തലയിൽ എന്താ ബട്ടർഫ്ലൈ ആണോ? യാ. ഹെയർ കൊള്ളാം, thank you. ഇപ്പോളാ ഇത് കിട്ടിയത്. ആ ഞാൻ വിചാരിച്ചേ എന്താണ് അവിടെയെന്ന്. Hi, good afternoon. Good afternoon. അയ്യോ, ഡബിൾ ടാപ്പ് ചെയ്തല്ലേ? Thank you. Double tap ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ചാടി കയറി വരൂ. കുഞ്ചിയമ്മയ്ക്കഞ്ച് മക്കളാണേ, അഞ്ചാമനോമന കുഞ്ചുവാണേ, പഞ്ചാര വിറ്റ് നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചുവെന്ന പേര് വന്നു. ടു ടുടുടു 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 ടു ടുടുടു ടുടുടു ടുടുടു. കുഞ്ചിയമ്മയ്ക്കഞ്ച് മക്കളാണേ, അഞ്ചാമനോമന കുഞ്ചുവാണേ, പഞ്ചാര വിറ്റ് നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചുവെന്ന പേര് വന്നു. ഒരു മണി തൊട്ട് കാത്തിരിക്കുകയായിരുന്നു, നിമിഷ ചേച്ചിയുടെ ലൈവ് വന്നില്ലല്ലോ. ആണോ? ഇച്ചിരി താമസിച്ചു പോയി, ഞാനേ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. എല്ലാം ഞാൻ കോപ്പി ചെയ്ത് വെച്ചിട്ടാണ് അയക്കുന്നത്. എല്ലാം കോപ്പി ചെയ്ത് വെച്ചിട്ടാണോ അടിക്കുന്നത്? എന്നോട് ആര് പറഞ്ഞു ഇതൊക്കെ എടുത്ത് കോപ്പി ചെയ്ത് വെക്കാൻ? അങ്ങോട്ട് എഴുതി എഴുതി അങ്ങോട്ട് ഇട്ടാ പോരെ. തൊണ്ടയിൽ കിച്ച് കിച്ച്. അതേടെ ചുമയാ. സന്ധ്യ സന്ധ്യേ കണ്ണീരിലെന്തേ സന്ധ്യേ, സ്നേഹമയി കേഴുകയാണോ നീയും, നിൻമുഖം പോൽ നിൽപ്പൂ രജനി വീണ്ടും. ട്വൈ ട്വൈ സന്ധ്യേ കണ്ണീരിലെന്തേ സന്ധ്യേ. ആഹാ, ടോയും ടോയും കേട്ടപ്പോ തന്നെ വന്നല്ലോ കുസുമം. ഹഗ് ഡേ ആയിട്ട് നിനക്ക് ഇരിക്കട്ടെ ഒരു ഹഗ്. ഓക്കേടാ ശ്രീ, നിന്നെ ഞാൻ കണ്ടടാ, നിന്നെ ഞാൻ കണ്ടു, ഞാൻ സംതൃപ്തിയായി. ജിഷ്ണു ഹായ്. സുനിൽ ഹായ്. സുനിൽ ചേട്ടാ ഹായ്. ജിഷ്ണു പറയടാ, നന്നായിട്ടുണ്ട്, thank യുടാ. അതിപ്പോ എന്താന്ന് വെച്ചാ ടൊയും ടൊയും കൂടെ ഇങ്ങ് കേറി. ആ, ദീപ പ്രതീഷ് ഹലോ ഹായ്. ധന്യക്കുട്ടി, ഞാൻ വിചാരിച്ചു ധന്യക്കുട്ടി എവിടെ പോയി എവിടെ പോയി എന്ന്. പിന്നെ എന്തൊക്കെയുണ്ട് മുത്തുമണികളെ വിശേഷമൊക്കെ? സുധി ചേച്ചി എന്ന് ഹഗ് ഡേ ആന്ന്. അങ്ങോട്ട് കൊടുക്ക് കുമാരേട്ടാ.
അങ്ങോട്ട് കൊടുക്ക് കുമാരേട്ടത്. നീ കണ്ടോ എന്നെ? കണ്ടുടാ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. നീ സൂപ്പറാടാ. ചിരിക്കുടുക്കയോ? ഡ്രസ് അടിപൊളി. Thank you, thank you. Rathilayam ലയന സംഗീത താളം തിരകൾ തോറും. ആഹാ. ആ മൂവി കണ്ടിട്ട് എല്ലാവരും എനിക്ക് അതിൻ്റെ എന്താ പറയാ ഫോട്ടോസും വീഡിയോസും ഒക്കെ എനിക്ക് ഇട്ട് തരുന്നുണ്ട് കേട്ടോ എല്ലാവരും. ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാം കണ്ടല്ലോ ഈ ഒരു മൂവിയെങ്കിലും. വളരെ തുച്ഛമായ ആൾക്കാർ ഞാൻ അനുഭവിച്ച് ഞാൻ അഭിനയിച്ചത് കണ്ടല്ലോ, ഞാൻ അഭിനയിച്ചത് കണ്ടല്ലോ. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പേര് അതിനകത്ത് അഭിപ്രായം പറഞ്ഞു. ആ രണ്ട് പെൺകുട്ടികൾ അതിനകത്ത് ലെസ്ബിയൻ ആയിട്ടുണ്ട്, അതിനകത്തൊരു വേഷം നിമിഷയ്ക്ക് ചെയ്യായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഡയറക്ടറോട് പറയാം നിങ്ങൾ പറഞ്ഞ കാര്യം. എനിക്ക് അവർ തരുന്ന വേഷമാണ് എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ ഞാൻ പൊളിച്ചടുക്കിയേനെ, നക്കി കൊന്നേനെ ഞാൻ. ലെസ്ബിയൻ മൂവി ഞാനൊരു മണിയറയാക്കിയേനെ. എന്ത് ചെയ്യാനടേ, അതിനൊക്കെ അതിൻ്റെതായ സമയമുണ്ട്. തന്നില്ല എനിക്ക്. ഞാനാണെങ്കിൽ ഞാൻ വൈകിയാണെങ്കിൽ പൊളിച്ചടുക്കിയേനെ ഞങ്ങള്. ആദ്യം കണ്ടത് ഞാനാണ്. അമ്പടി ചിഞ്ചിന്നക്കടി. ദേ ഒരു മജീഷ്യൻ സാർ ഉണ്ടല്ലോ, എന്റെ ഡയലോഗ് അടിച്ചു മാറ്റിയടേ. പുള്ളിക്കാരൻ മാജിക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ സ്റ്റേജിൽ നിന്നോണ്ടേ പോ അവിടുന്ന് എന്ന് പറഞ്ഞിട്ട് പുള്ളി പറയണേ, പോ അവിടുന്ന് അമ്പടി ചിഞ്ചിന്നാക്കടിന്ന്. ഞാൻ നോക്കിയപ്പോ ഇയാൾ എന്റെ ഡയലോഗ് അടിച്ചു മാറ്റി. എന്നോട് പറയേണ്ടതല്ലേ അല്ലേ? എന്ത് മോശമാ പുള്ളി ചെയ്തത്. ഉം. ഞാൻ ഹഗ് തരാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് തപ്പുകയാ. ശ്രീ, നിനക്ക് കിട്ടിയതൊന്നും പോരാ അല്ലേ? കഴിച്ചോ ചേച്ചി? ബിജി, ഞാൻ കഴിച്ചു. പ്രതീക്ഷേട്ടാ ഹലോ, thank you ധന്യക്കുട്ടി. ഉം, കണ്ടു മോളെ രതിലയം എങ്ങനെയുണ്ട് മുത്തേ? റെമിക്കുട്ടിയെ സിനിമ കണ്ടോണ്ടിരിക്കുക. ഞാൻ മെസ്സേജ് ഇട്ട് എന്നോട് പറയാ, ഇപ്പൊ എനിക്ക് മെസ്സേജ് വരില്ല, ഞാൻ ഇതൊന്ന് കണ്ടു തീർക്കട്ടെ ഇത്. അയ്യോ എനിക്ക് വയ്യ. ഹായ് ഷൈമക്കുട്ടി, ഹായ് ജിബിനെ, ഹായ് ദേവി. ദേവി മഹാമായേ അമ്മേ വന്നല്ലോ, സന്തോഷായി മാമിന് സന്തോഷായി. ഇങ്ങനെ ലൈവ് ഇട്ടക്ക് മാസം എത്ര രൂപ കിട്ടും? None of your business. Susmitha Santhosh hi. അല്ല ശേ സുമിത സന്തോഷ്, അതൊക്കെ എൻ്റെ പേഴ്സണലി ഉള്ള കാര്യമാണ്. എൻ്റെ എൻ്റെ പ്രിയപ്പെട്ടവർ ചോദിച്ചിട്ട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ നീ വന്ന് ചോദിച്ചാൽ ഞാൻ പറയുമോ എത്ര രൂപ കിട്ടുമെന്ന്? ഞാൻ പറയൂലടാ, ഞാൻ പറയൂല. കശ്മല പോടാ. തണവ് വിനോദ്, തണവ് വിനോദ്, രതിലയം ഇഷ്ടപ്പെട്ട സോങ് ആണെന്ന് തോന്നുന്നു. ഓ എനിക്ക് ഭയങ്കര ഇഷ്ടം രതിലയം. അത് പാടുമ്പോ ഒരു ഫീലാണ്. രതിലയം ലയന സംഗീത താളം. ആർക്കേലും ഹഗ് വേണേ പറഞ്ഞാൽ മതി, ഞാൻ ഫ്രീയാ.
ഉം, കശ്മല അല്ല പിന്നെ പോടാ കശ്മല. വിനേഷ് വിതുര ഹായ്. ഹലോ നമസ്തേ അക്ക. നമസ്തേ. മധു ഗോപാൽ ഹായ്. രഞ്ജിത മണി ഹലോ, നമസ്കാരം മുത്തുമണികളെ. നീ ഇനി എന്നെ കണ്ടില്ല എന്ന് പറയരുത്, ഇനി ഞാൻ പറയില്ലടാ, ഒരിക്കലും ഞാൻ പറയില്ലടാ. നീ സൂപ്പറാടാ. നീ ഫ്രീ ആണോടാ ശ്രീ എന്ന് ചോദിക്കുന്നു. ഹഗ്ഡേ ആയിട്ട് ഫെമി ചോദിക്കുന്നു, നീ ഫ്രീ ആണോടാ, പറഞ്ഞു കൊടുക്കടാ. ചേച്ചി ഹെയർ ട്രീറ്റ്മെന്റ് വല്ലതും അപ്പോൾ ചെയ്യടോ, നല്ലതായി കിടക്കുന്നു. സ്മൂത്ത് ചെയ്താടാ. ഇന്ന് നെഗറ്റീവ് കമന്റ്സ് ഒന്നും വന്നില്ലേ? നീ വിളിച്ചു വരുത്ത്. ദേവിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല, വിളിച്ചു വരുത്തി. നീ മനുഷ്യന് സന്തോഷത്തോടു കൂടി ഇരിക്കാനും സമ്മതിക്കൂല. അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്നോട് പറയും ഇന്ന് നെഗറ്റീവ് കമന്റ് ഒന്നും ഇല്ലെന്ന്. വിളിച്ചോണ്ട് വാ പോയിട്ട് കുറച്ച് പേരെ. ഹും, ദേവിയാണ് പോലും ദേവി. നിമ്മു ചേച്ചി, സീമു ചേച്ചി, ഫെമി ചേച്ചി ഹാപ്പി ഹഗ് ഡേ. മുത്തുമണി ഉമ്മ ഹാപ്പി ഹഗ് ഡേ മുത്തേ, ലവ് you. കാളിയുടെ മുടി പോലെയുണ്ട്, ഞാൻ കാളിയാണ്. ചിരിക്കല്ലേ ദേവി. ആ, അന്നമ്മ, അന്നമ്മ ചേച്ചി ഹായ്. നല്ല ഡ്രസ്സ് ഇട് മോളെ. അയ്യോ എനിക്ക് നല്ല ഡ്രസ്സ് ഒന്നുമില്ല, മൊത്തം അഴുക്ക് ഡ്രസ്സാ, എല്ലാം ചെളി വിളിച്ചെടുക്കാം. ചേച്ചി എന്നെ മൂടാക്കുമോ? അയ്യോ എനിക്ക് അങ്ങനെ അതിനുള്ള മരുന്ന് എൻ്റെ കയ്യിലില്ല മുത്തേ. അത് നീ നല്ലൊരു മെഡിക്കൽ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ അവരോട് പറയാ, ചേട്ടാ മൂടാക്കുന്ന മരുന്നുണ്ടെ തരാൻ പറയാ. അവർ നല്ല സൂപ്പർ സാധനം തരും. നീ അതെടുത്ത് വെച്ചിട്ട് നീ അവിടെ പോയിരുന്ന് അങ്ങോട്ട് മൂടാകുക. ഓക്കെ. ചേച്ചിക്ക് ഇതിനുള്ള ടെക്നിക്കൊന്നും അറിയത്തില്ല. ചേച്ചിക്ക് ചീത്ത വിളിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, ചേച്ചിക്ക് മൂടാക്കാൻ അറിയത്തില്ല. അതെന്താണെന്ന് അറിയില്ല. ഉം. ശ്രീയേട്ടാ ഹായ് എന്ന് പറയുന്നു നമ്മുടെ ജിഷ്ണുക്കുട്ടി. ഇടയ്ക്ക് രണ്ട് ലൈൻ പാട്ട് കൂടി സെറ്റ്. ശ്രുതി ചേച്ചിനെ വിളിക്കുന്നു. അയ്യോ ദേവി എന്ന് പറയല്ലേ, എനിക്ക് ചിരി വരും. ഇന്നലെ സച്ചു അല്ലേ? ഹായ് ആദി, ഇവിടെ ഉണ്ടായിരുന്നോടി? കണ്ടില്ലടി. അടിപൊളി ഡ്രസ്സാണ്. Thank you thank you. Hi Naveen. Negative comments ഇവിടെ ഇപ്പോ ഒരു വഴിപാട് പോലെയാണല്ലോ, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ. മിണ്ടാതിരിക്ക് പെണ്ണയാണെന്ന്. പെണ്ണെ നീ മിണ്ടരുത്. മൂടല്ല മോഡ്. ആ മോഡ്, ഓ മോഡ് നമ്മൾ ആരെയും ആക്കൂല. നമുക്കാരും മോഡ്, നമ്മൾ ആർക്കും അങ്ങനെ മോഡ് കൊടുക്കാറില്ല. ഞാൻ തുടങ്ങി അന്ന് തുടങ്ങി ഇന്ന് വരെ മോഡ് എല്ലാം എൻ്റെ കൈവെള്ളയിലാണ്. ഫെമി ഹാപ്പി ഹഗ് ഡേ എന്ന് പറയുന്നു. എവിടെയായാലും ഇപ്പൊ ഞാൻ കൊച്ചി. ഹായ് നിഖിൽ. പരമശിവൻ എത്തിയിട്ടുണ്ട്. പരമശിവൻ.
പിന്നെന്തുവാ? ഓക്കെ, ഇന്നിവിടെ പൂരമാണ് കുട്ടി. എവിടെ? തൃശ്ശൂരാ? തൃശ്ശൂർ പൂരമോ? നമ്മൾ ഞങ്ങൾ ഇന്നലെ രാത്രി ഹഗ് ചെയ്തു അല്ലേ നിമു? അതെ, നമ്മുടെ ഹഗ് ഇന്നലെ ഒന്നൊന്നര ഹഗ്ഗായിരുന്നു. ഹായ് സുന്ദരി വാവേ. ഓ വന്നല്ലോ. ഞാൻ ഫുഡിട്ട് വരാം. വരണേടാ. എന്താ ഹസ് വന്നോ? ഹസ് വന്നോന്നോ? ഹഗ് ഡേ എന്നാണ് പറഞ്ഞത്. വർക്കല, വർക്കലയിൽ പൂരവാ. പിന്നെന്താ? ഷീബക്കുട്ടി ഹായ്. ഹസ് എവിടെ? ഇട്ടേച്ച് പോയി, എന്നെ ഇട്ടേച്ച് പോയി, എന്നെ ഇട്ടേച്ച് പോയി, എന്നെ തേച്ചു ബിജോ ചേട്ടൻ. ബിജോ ചേട്ടൻ വാലന്റൈൻസ് ഡേ ആയിട്ട് ആർക്കോ ഗിഫ്റ്റ് കൊടുക്കാൻ പോയി. അഹങ്കാരം വേണ്ട. അയ്യോ അഞ്ച് കൊട്ട ഇരിപ്പുണ്ട്, നിനക്ക് എത്രണ്ണം വേണം? എൻ്റെ ഹസ്ബൻഡ് വന്നോ എന്ന്. ആ വന്നു. കേവല ബിജോ ബ്രോ ഏതോ പെങ്കൊച്ചിന് ഗിഫ്റ്റ് കൊടുക്കാൻ പോയി. ഞാൻ സുനിതയല്ല സുന്ദരി വാവേ. ആ എനിക്കറിയാം നീ സുനിതയല്ലാന്ന്. ഒരു ബട്ടൺ കൂടെ ഊരാമോ? അയ്യോ ഇത് ഊരാൻ പറ്റുന്ന ബട്ടണല്ല, ഇതിങ്ങനെ തുറന്നിടുന്ന ബട്ടണാ. ഞാനിങ്ങനെ തുറന്നിടുള്ളൂ. കാറ്റടിക്കുമ്പോൾ ഈ ബട്ടൺ ഇങ്ങനെ മാറി മറിയണം, അതാണ് ആ ഫീല് വരത്തുള്ളൂ. അതിനാണ് ഞാൻ ഇങ്ങനെ വന്നിരിക്കുന്നത്. വിയ്യൂർ കവിടിക്കുറ്റിയിൽ കാവ് പൂരവാ വരുന്നോ? വിയ്യൂരല്ലേ? ഓക്കെ, ഞാൻ ആ ഭാഗത്തേക്ക് വരുന്നുണ്ടോ നോക്കട്ടെ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഞാൻ എൻ്റെ ലൈഫിൻ്റെ സ്റ്റോറി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചില്ലേ? അപ്പം അതിൻ്റെ ഒരു തീരുമാനത്തിലാണ്. ചിലപ്പോൾ നാളെ മറ്റന്നാളോ ഒക്കെ ആയിട്ട് ഞങ്ങൾ പോകും, മുണ്ടക്കയത്തിന് പോകും. അവിടെ പോയിട്ട് നിന്നിട്ട് എൻ്റെ വീടും എൻ്റെ നാട്ടുകാരും എൻ്റെ വീട്ടുകാരെയൊക്കെ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തണം എന്നൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഇറങ്ങുന്നത്. ഞങ്ങൾ കണ്ടുമുട്ടിയ സ്ഥലം, പിന്നെ ഞങ്ങൾ എന്താ പറയുക, ചാടി കളിച്ച പുഴ, തോട്, ഇതൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നൊരു ആഗ്രഹമുണ്ട് ഞങ്ങളുടെ ആ നാട്ടും പുറമൊക്കെ. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിന് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസം എന്തായാലും നമുക്കവിടെ നിൽക്കേണ്ടി വരും ഇത് ഷൂട്ട് ചെയ്യാനായിട്ട്. പണ്ടത്തെ പോലെ തന്നെയാണ് ഇപ്പോഴൊന്നും നമുക്കറിയില്ല. ബിജോ ചേട്ടൻ കളിച്ച് നടന്ന സ്ഥലം, ബിജോ ചേട്ടൻ നോക്കിയ കുറച്ച് പേരുണ്ട്. അവരെയൊക്കെ അവരുടെ വീടും കാര്യം അവരൊക്കെ ഒന്നും ഇല്ല, അവരൊക്കെ ഇപ്പോൾ പല സ്ഥലങ്ങളിലാണ്. അവരുടെ വീടും വീടൊക്കെ കാണാൻ പറ്റുമല്ലോ, വീടും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഉൾപ്പെടുത്തണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. ഞാൻ നോക്കട്ടെ കേട്ടോ, എങ്ങനെ ഞങ്ങൾ പോവും അടുത്ത ദിവസം തന്നെ, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പോവും. എങ്ങനെയാ, സെറ്റല്ലേ? കഴിച്ചൂടെ മുത്തേ? ഇന്നാണോ പൂരം? ഷോ സ്റ്റോറി സൂപ്പർ. ഓക്കെടാ. പിന്നെന്താ, നമ്മളെ ഒന്നും ആർക്കും വേണ്ടല്ലോ. അങ്ങനെ പറയരുതടാ, നീ അങ്ങനെ പറയരുതാ. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നേക്കാം. ഓക്കെ, ഞാൻ ആ വഴിക്കാ വരുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും ഫെമിക്കുട്ടി കാണാൻ നോക്കടാ. പിന്നെ ഇന്ന് ഞാൻ ട്രിവാൻഡ്രം പോകേണ്ടതാണ്. അപ്പം അതിനകത്ത് നമ്മുടെ കൂടെയുള്ളൊരു ആർട്ടിസ്റ്റിന് ഇന്ന് ഡേറ്റ് ഇല്ല, അത് കാരണം കൂടെ ആ കുട്ടി ഫ്രീ ആയില്ല. അപ്പം ഇനി അടുത്ത ആഴ്ച ഏതെങ്കിലും ദിവസമായിരിക്കും ഞാൻ വരുന്നത്.
കൂർക്കഞ്ചേരി പൂരം കഴിഞ്ഞ്. ഓക്കെ, എവിടെ പോകുമെന്നാ? ഞാൻ എൻ്റെ നാട്ടിൽ മുണ്ടക്കയം, എൻ്റെ നാട്, ഞാൻ ജനിച്ച് വളർന്നത്, എൻ്റെ സ്കൂള്, ഞാൻ പഠിച്ച സ്കൂള്, ഞങ്ങൾ പരിചയപ്പെട്ട സ്ഥലം, ഞങ്ങൾ റബ്ബർ വെട്ടിയ തോട്ടം, ഇതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്നൊരാഗ്രഹം. ആ തോട് നാട്ടിൻപുറവും ആ നാട്ടിൻപുറത്തുള്ള വീടും ഞങ്ങൾ താമസിച്ച വീടും ഒക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ വിചാരിക്കും ഞാൻ കഥ എഴുതി ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്നൊക്കെ പലരും പറയാറുണ്ട്. അപ്പോൾ അത് ആ കഥ വന്ന വഴിയും കൂടെ ഒന്ന് കാണിച്ചു തരണ്ടേ? ഒറിജിനലാന്ന് അറിയണ്ടേ? നമുക്കങ്ങനെ കഥ എഴുതാനായിരിക്കും. എല്ലാ കഥ എഴുതാൻ അറിയാവുന്ന ആളായിരുന്നെങ്കിൽ ഞാൻ സിനിമ തന്നെ എഴുതി ഉണ്ടാക്കിയേനെ. ഒരു നമ്മളോടൊരു നുണ പറയുമ്പം നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം നുണ പറയാൻ പറ്റും. മൂന്നാമത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് മറന്നു പോകില്ലേ? പക്ഷെ നമുക്ക് അനുഭവിച്ച കാര്യങ്ങൾ നമ്മൾ എത്ര പ്രാവശ്യം എത്ര ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് നമ്മളത് പച്ചയ്ക്ക് വിളിച്ചു പറയും, പറയത്തില്ലേ? അതാണ്. പിന്നെന്താണ്? എന്താ നിമ്മു മോൾ കേൾക്കണം, രണ്ട് മൂന്ന് പിള്ളേരായപ്പോ ഈ മനുഷ്യൻ പറയുന്ന കേട്ടോ എന്നെ ഡിവോഴ്സ് ആകൂ എന്ന്. അതിപ്പോ ട്രെൻഡാണ് പാർവതി ദേവി. ദേവിക്ക് അറിയാൻ മേലാത്തോണ്ടാ. നിങ്ങൾ ഈ പണ്ടത്തെ ആയിരത്തി തൊള്ളായിരത്തി ഈ പതിനൊന്ന് കാലത്തെ ചിന്താഗതിയൊക്കെ വെച്ചിരിക്കില്ലേ? ഇതിപ്പോഴത്തെ സീസണാണ്, സീസൺ പോലെ നമുക്ക് നോക്കാന്ന്. പരമശിവനോടൊക്കെ പറയണം, പോ അണ്ണാച്ചി പിന്നെ വാ എന്ന് പറ മുത്തേ അങ്ങോട്ട്, എന്നിട്ട് നോക്കങ്ങോട്ട്. ഈ ദേവലോകത്ത് എന്തോരം സുന്ദരന്മാരും സുന്ദരികളൊക്കെ ഉണ്ട്. പരമശിവനൊക്കെ ഇപ്പൊ ഓൾഡ് മോഡലായേക്കുക. ഇപ്പൊ വേണ്ട ആർക്കും. ഇപ്പൊ ന്യൂജൻ കാലഘട്ടത്തിലല്ലേ. ചിന്തിക്ക്, മാറി ചിന്തിക്ക് ദേവി. അയ്യോ സീവു ചിരിക്കുന്ന ബട്ടണ് സഹിക്കും. അതെ, വെയിറ്റ് നോക്കിയിരിക്കും. എൻ്റെ നാട് മുണ്ടക്കയം, എൻ്റെ ഭാഷ മലയാളം. ഒരു പാട്ടുണ്ടല്ലോ മലയാളം മുണ്ടക്കയം എന്നുള്ളതോ? ഏ അയ്യോ എനിക്ക് വാട്സപ്പ് ഇല്ല. ആണല്ലേ, എന്നാൽ പറയാന്ന്. ആ അങ്ങോട്ട് പറയാം അങ്ങോട്ട്. ചുമ്മാ ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ചിന്താഗതിയൊക്കെ വെച്ചോണ്ടിരിക്കുവാ. ഈ ദേവിയെ കൊണ്ട് ഞാൻ തോറ്റു. ഇങ്ങനെയുണ്ട് ഒരു ദേവി, ചിന്തിക്കങ്ങോട്ട്. പാർവതി ചേച്ചി വിഷമിക്കേണ്ട, ശിവനായി ഞാൻ വരാന്നു. ഓ അതൊന്നും വേണ്ട, ഇവിടെ ന്യൂജൻ ചിന്താഗതിയുള്ള ശിവനൊക്കെ ഉണ്ട്. ഓൾഡ് മോഡലിൽ ഒന്നും നമുക്ക് ആവശ്യമേ ഇല്ല. ഇത് ന്യൂജൻ കാലഘട്ടം. നോക്ക് നോക്ക്. വൈ കഴിക്കാൻ പോവാ. ടാറ്റ. തൃശ്ശൂരല്ലേ നാട് നിമിഷയുടെ? എൻ്റെ ഞാൻ ജനിച്ചു വളർന്നത് മുണ്ടക്കയത്താ. എൻ്റെ നാട് തൃശ്ശൂർ. ഇപ്പം താമസിക്കണത് പതിനെട്ട് വർഷമായിട്ട് നമ്മൾ ചാലക്കുടിയിലാണ്. നിങ്ങൾ ന്യൂ ജനറേഷൻ ആണോ? അല്ല, ഡ്രസ്സിങ് മാത്രമേ ഉള്ളൂ ന്യൂജൻ, ബാക്കി മൊത്തം ഞാൻ ഓൾഡാ. ഞാൻ പക്ക തള്ള വൈബാന്നേ, എന്ത് ചെയ്യാനാ. എനിക്കൊരു ന്യൂജൻ ശിവൻ വേണം, വേക്കൻസി അവൈലബിൾ. ആ ചെന്ന് കേറിക്കോട്. ആദ്യം ചിരിക്കണ്. ആദ്യം ഇവിടെ ആരൊക്കെയോ എടുത്തിട്ട് കുത്തുന്നുണ്ട്. പിന്നെ എന്തുവാ? ഹലോ നിമിഷ. ഹലോ ചേച്ചി, ഇത് കേൾക്കണം. മൂന്ന് പിള്ളേരുണ്ട് എന്ന് പറഞ്ഞു. അതിലൊരു നീല കളർ, വേറെ ഒന്നിന് പത്ത് തല, മറ്റേതാണെങ്കിൽ ഫുൾ ടൈം നാരായണ നാരായണ പറയും. ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയില്ലേ ഇതൊന്നും എൻ്റെ അല്ല എന്ന്.
അയ്യോ അയ്യോ, ബട്ടൺ ഊരടി പോരാക്ക. സൂപ്പർ ചാറ്റ് ചെയ്യാൻ പറയും. ആ അമ്പടി കുസുമം ജിഞ്ചിന്നക്കടി വാവേ. സൂപ്പർ ചാറ്റ് ചെയ്താൽ ഞാനത് അഴിക്കാം. സൂപ്പർ ചാറ്റ് ചെയ്യ് അങ്ങോട്ട് ചെയ്യ്. അതെ, നല്ല വെളുത്തതാ, ചൊക ചൊകാന്നിരിക്കും. അഴിച്ചാൽ ഞാനിത് ഇപ്പൊ അഴിക്കും. ആരെനിക്ക് സൂപ്പർ ചാറ്റ് ചെയ്യും? ഒരാൾ സൂപ്പർ ചാറ്റ് ചെയ്താൽ എല്ലാവർക്കും കാണാം. അങ്ങോട്ട് അഴിക്ക്. ഷേ, അതുകൊണ്ട് സൂപ്പർ ചാറ്റ് ചെയ്യ് അങ്ങോട്ട്. ചേച്ചി പ്രീസ്റ്റിലുണ്ടായിരുന്നു അല്ലേ? ഹോ, കണ്ടു അല്ലേ? ചെറിയ സീൻ, കുഞ്ഞു സീൻ, ടീച്ചറായിട്ടൊരു ചെറിയ scene. Hello Nimisha. Hello Anitha Saju hi. Paid pay live അല്ല, മെമ്പർഷിപ്പ് ലൈവ്. അതെല്ലാ ദിവസവും ഉണ്ട്. ഊരി എടുക്കാൻ പറ്റുമോ? ഞാൻ എടുക്കും, ഊരും. സൂപ്പർ ചാറ്റ് ചെയ്യ് അങ്ങോട്ട്, പെട്ടെന്ന് ആയിക്കോട്ടെ. റെഡി വൺ ടു ത്രീ, അങ്ങോട്ട് ചെയ്യ് അങ്ങോട്ട്. അമ്പത് രൂപ മതി, അധികമൊന്നും വേണ്ട. ഒരു അമ്പത് രൂപ സൂപ്പർ ചാറ്റ് ചെയ്യ്. ഊരടാ, പക്ഷെ ചെയ്യടാ. ഞാൻ എന്തുവായി പറയുന്നേ? ന്യൂ വർക്ക് കിട്ടിയോ നിമി? യാ. കോണ്ടാക്ട് നമ്പർ എനിക്ക് വാട്സപ്പ് ഇല്ല. വാട്സപ്പ് എനിക്ക് ഇഷ്ടമല്ല. ചുമ്മാ ചാറ്റിങ്ങിന് മാത്രമല്ലേ വാട്സപ്പ് പറ്റത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് വാട്സപ്പ് ഇഷ്ടമല്ല. ആയിരത്തി അഞ്ഞൂറ് ഇട് സൂപ്പർ ചാറ്റ്. ആ അല്ല പിന്നെ ഇടങ്ങോട്ട് ആയിരത്തി അഞ്ഞൂറ്, ഒരു ആയിരത്തി അഞ്ഞൂറ് അങ്ങോട്ട് ഇട് സൂപ്പർ ചാറ്റ്. എന്നിട്ട് ഞാനിത് അങ്ങോട്ട് പൊക്കും. പിന്നെ അതിന്റെ കൂടെ എനിക്ക് ലൈക്കും വേണം. ആ ലൈക്കൊന്നും തരുന്നില്ല, പിന്നെ ഞാൻ എന്തിനു ഊരണം? അപ്പൊ ഞാൻ വിചാരിക്കൂല നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ലെന്ന്. ഓ എന്നാ പിന്നെ ഞാൻ ഊരില്ല, പോടുന്നു, ഊരുന്നില്ല ഞാൻ. ഇവിടെ നെഗറ്റീവ് പറയുന്നവരോട് എനിക്കൊരു കഴിഞ്ഞ കാലം ഉണ്ടായിരുന്നു. ഇന്ന് പൂരത്തിന് വരാമെന്ന് പറഞ്ഞു നിമ്മി. അയ്യോ ഞാൻ ഇവിടെ ഇപ്പൊ കൊച്ചിയിലാ ഉള്ളത്. ഊരുവടാ, ചെയ്യടാ അങ്ങോട്ട്. അതന്നെ ഊരും അങ്ങോട്ട്. സൂപ്പർ ചാറ്റ് ചെയ്യ അങ്ങോട്ട്. ചുമ്മാ വന്നിട്ട് ഊരി ഊരെന്ന് പറഞ്ഞോണ്ടിരിക്കാതെ ഒരു സൂപ്പർ ചാറ്റൊക്കെ അങ്ങോട്ട് ചെയ്യ്. നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന അത്രയും ഞാനത് ഇവിടെ ഊരും. അമ്പത് ചെയ്താൽ ഇത്രയും, നൂറ് ചെയ്താൽ ഇത്രയും, ആ രണ്ടായിരം ആയിരം ഒക്കെ ചെയ്താൽ അങ്ങോട്ട് ഊരും ഞാൻ. അങ്ങോട്ട് ചെയ്യ അങ്ങോട്ട്. കൂടെ ലൈക്കും വേണം, എന്നാലേ എനിക്കൊരു മൂടൊക്കെ ആവത്തുള്ളൂ. അല്ലെ എനിക്ക് മൂടാവത്തില്ല. ഒരു തരം രണ്ടു തരം മൂന്ന് തരം പിന്നെ ചോദിച്ചാൽ അഴിക്കൂല. അതെ, ഈ മൂഡിലാണെങ്കിൽ ചോദിച്ചാൽ ഇപ്പൊ ഞാൻ ഊരും, ഇല്ലെങ്കിൽ ഞാൻ ഊരൂല. അങ്ങനെയൊന്നുമല്ല, ഞാൻ ഊരുന്ന് വെച്ചാൽ ഞാൻ ഊരും. ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യുന്ന ഒരാളാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പൊ ഞാൻ ഊരെന്ന് പറഞ്ഞാൽ ഊരിയിരിക്കും. പട്ടികളെ ആരെങ്കിലും ചെയ്യടാന്ന് ആരും ചെയ്യൂല. അവരുടെ കയ്യിലൊരു നാൽപ്പത് രൂപ പോലും എടുക്കാനില്ലാത്ത ഊളകളാണ് ഇവിടെ വന്നിട്ട് തുണി ഊര് തുണി ഊരെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനാ ഇങ്ങനെ നിങ്ങൾ നാണം കെടുന്നത്? ഒരു സൂപ്പർ ചാറ്റ് ചെയ്യാൻ ആർക്കെങ്കിലും പറ്റുമോ? പറ്റുമോ? പറ്റൂല.
ഫുൾ ഊരണമെങ്കിൽ എത്ര കിട്ടണം? ഒരു രണ്ടായിരം സൂപ്പർ ചാറ്റ് ചെയ്യണം. എനിക്കിതൊന്നും കാണാൻ മേല. കൊച്ചു കണ്ണടച്ചോ മുത്തേ. ഞാൻ എൻ്റെ പെൺപിള്ളേരോടൊക്കെ ഞാൻ പറയുവാണ്, ഞാൻ ഊരാറാകുമ്പോൾ നിങ്ങൾ എല്ലാവരും കണ്ണടച്ചോളും കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് നാണം വരും കേട്ടോ. പിന്നെ ആരെങ്കിലും രണ്ടായിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ ഒക്കെ സൂപ്പർ ചാറ്റ് ചെയ്യുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ പറയരുത് ആദ്യം, ഞാൻ ഊരും. കണ്ണ് കണ്ണൊന്ന് പൊത്തിയാൽ മതി കേട്ടോ, കണ്ണൊന്ന് പൊത്തണേ. ഞാൻ ഊരാറാകുമ്പോൾ ഞാൻ പറഞ്ഞാൽ ഊരാൻ പോവാണെന്ന് പറയും. ഇതിനകത്തിരിക്കുന്ന പെൺകുട്ടികളൊക്കെ ഒന്ന് അങ്ങോട്ട് കണ്ണ് പൊത്തിയേക്കണം കേട്ടോ. സീമു നീയും പൊത്തിക്കോ, ഫെമി പൊത്തിക്കോ, ജിഷ്ണക്കുട്ടി പൊത്തിക്കോ, ആദി പൊത്തിക്കോ, പിന്നെ ശ്രുതിക്കുട്ടിയൊക്കെ ധന്യക്കുട്ടിയൊക്കെ കണ്ണ് പൊത്തണം കേട്ടോ. ഹായ് ധന്യക്കുട്ടി, ഹായ്. പറ്റിക്കല്ലേ എന്ന് പറഞ്ഞത് ഞാൻ പറ്റിക്കോടെ നിങ്ങളെയൊക്കെ. ചന്തിയൊക്കെ നല്ല വെളുപ്പാ, ചൊക ചൊകാന്നിരിക്കും. വെളുപ്പെന്ന് പറഞ്ഞിട്ടില്ല, പാല് പോലെയാണ് എൻ്റെ വെളുപ്പ്. അങ്ങോട്ട് ചെയ്യ അങ്ങോട്ട് സൂപ്പർ ചാറ്റ്. ഒരു സിഗ്നൽ തരണേ അഴിക്കുമ്പോൾ ഞാൻ പോകാനാ. ഇരുപത് രൂപയാ? ഇരുപത് രൂപയ്ക്ക് ഇപ്പൊ എന്ത് കാണിക്കാനാടേ ഞാൻ? വെറും ഇരുപത് രൂപയൊക്കെയാ. ശേ ഊര് എന്ന് പറഞ്ഞപ്പോ സൈഡിലുള്ള രാവണൻ പത്ത് തലയിൽ ഇരുപത് കണ്ണും തുറന്നിരിക്കുന്നു. ആ ഇരുപത് കണ്ണുള്ള ആ രാവണനോട് പറ സൂപ്പർ ചാറ്റ് ചെയ്യാൻ പറ. ആലിയ ചേച്ചി ഹായ്. ബിജോ ചേട്ടൻ കാണും നിമിയെന്നോ? എന്തുവാ ഊരിയാലോ? ഏയ് ബിജോ ചേട്ടൻ ആ അയ്യായിരം പോരട്ടെ, ആ പോരട്ടെ, ഒരു തരം രണ്ട് തരം. എടാ ഇരുപത് രൂപയൊക്കെ സൂപ്പർ ചാറ്റ് ചെയ്ത് ഞാൻ എങ്ങനെ ഊരാനാണ്? എന്തുവാ ഇതൊക്കെ? ചേച്ചി മുത്തേ സുഖമാണോ? ഞാൻ കുറേ ലൈവിൽ വന്നിട്ട് ഫാമിലി സുഖമായിരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു മുത്തേ. ബട്ടൺ ഊരുമോ? എടേ ഊര് വന്ന്, എടേ ഊര് ഊരുന്നല്ലേ നിങ്ങളോട് പറഞ്ഞു. നിങ്ങൾ ലൈക്കും കൂടെ അടിക്കാം അങ്ങോട്ട്. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യ്, എന്നിട്ട് ലൈക്ക് അടിക്കാം അങ്ങോട്ട്. പെട്ടെന്ന് ആയിക്കോട്ടെ, എന്നെ ദേഷ്യം പിടിപ്പിക്കില്ലേ ഇനി ഞാൻ ഊരില്ല കേട്ടോ. നല്ല നല്ല കമന്റ്സ് ഒക്കെ ഇടണം എല്ലാവരും, എന്നാലേ എനിക്കൊരു മൂടൊക്കെ വരത്തുള്ളൂ, എന്നാലേ എനിക്ക് ഊരാനൊക്കെ തോന്നത്തുള്ളൂ. എന്നെ വെറുപ്പിക്കരുത്, വൃത്തിയായിട്ട രീതിക്കുള്ള കമന്റ് ഒന്നും ഇട്ടുകൊണ്ട് വരരുത്. നല്ല കമന്റ്സ് ഒക്കെ ഇട്, അപ്പൊ ചേച്ചി ഊരും. അതുപോലെ സൂപ്പർ ചാറ്റ് ചെയ്യും അങ്ങോട്ട്. ഞാൻ പതിനായിരം തരാൻ നിമി തരാന്ന് പറയല്ലേ, അങ്ങോട്ട് ചെയ്യ്, അങ്ങോട്ട് ഇടങ്ങോട്ട് സൂപ്പർ ചാറ്റ് ചെയ്യ്. ഇത് എന്തുവാ ഇത്ര താമസം? അങ്ങോട്ട് ചെയ്യ. ആയിരത്തി അഞ്ഞൂറാണ് ചെയ്യാൻ പറഞ്ഞത്. ഇരുപത് രൂപയ്ക്ക് ഒരു മിഠായി പോലും കിട്ടത്തില്ലെന്ന്. ആന്നേ എന്താല്ലേ കണ്ട പെമ്പിള്ളേരെ വരെ പറയുന്നുണ്ട് ഇരുപത് രൂപയ്ക്ക് ഒരു മിഠായി പോലും കിട്ടത്തില്ല, ഒരു ആയിരത്തി അഞ്ഞൂറൊക്കെ ഇടാനാ പറയുന്നത്. ആരും തരൂല, ആർക്കും ഊരി കാണാന്നൊരാഗ്രഹവും ഇല്ല. പിന്നെ ഞാൻ എന്തിനാ ഊരുന്നത് വെറുതെ? പോ അങ്ങോട്ട് പുല്ല്. രാവണൻ ഫുൾ വിഷമത്തിലാണ്. ജി പേ ഏത് ഫേസിലാണ് ഏത് ലോക്കാക്കിയെന്ന് മറന്നു. ഒന്ന് ശ്രമിക്കുക ആഞ്ഞ്. വേഗം എല്ലാവരും ലൈക്ക് അടിക്കുക. ആന്നേ എല്ലാവരും വേഗം ലൈക്ക് അടിക്കൂ. സൂപ്പർ ചാറ്റും ചെയ്യ അങ്ങോട്ട്. ചേച്ചി മുത്തേ ഇന്നലെ ഡ്രസ്സ് ഹെയർ സ്റ്റൈൽ സൂപ്പറാണ്. Thank you രേണുകക്കുട്ടി. കൃഷ്ണാഞ്ചന അയ്യോ വേണ്ട ഞങ്ങൾ പോകണം. നിങ്ങൾ പോകണ്ട, നിങ്ങൾ കണ്ണടച്ചാൽ മതി. ഞാൻ പറയുമ്പോൾ നിങ്ങൾ കണ്ണടച്ചാൽ മതി കേട്ടാ.
അയ്യായിരം ഒക്കെ ആരെങ്കിലും ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആ, ചെയ്യുവാണെങ്കിൽ മാത്രമേ ഞാൻ ഊരത്തുള്ളൂ, അല്ലേ? ഞാൻ ഊരേണ്ട ആവശ്യമുണ്ടോ? വെറുതെ എനിക്ക് ഊരി കാണിക്കാൻ എനിക്കെന്ത് വട്ടാ. നല്ല ചേരും ചേച്ചി, വെളുത്തതായതുകൊണ്ട് കളറ് നല്ല ഭംഗിയുണ്ട്. Thank you. ചേട്ടനൊക്കെ പോയി, ചേട്ടൻ തേച്ചു, ഇനി എന്റെയാണ്, ഇനി ഞാനാണ് ഇന്ന് ഇവിടെ ഭരണം. ചേട്ടനൊക്കെ കളഞ്ഞു, ആർക്ക് വേണം ചേട്ടനൊക്കെ? വാലന്റൈൻസ് ഡേക്ക് ആരേലും നോക്കുന്നുണ്ടോ? വാലന്റൈൻസ് ഡേ ആയിക്കഴിഞ്ഞാൽ പുതിയ പുതിയ ആൾക്കാരെയൊക്കെ ഞാൻ തേടുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ പോരെ. ഈ ചെറിയ മനസ്സിലേക്ക് ആർക്ക് വേണേലും കടന്നു വരാം, കടന്നു വരാം, കടന്നു വരാം. ഒരു അസുലഭമായ സുവർണാവസരം, സുവർണാവസരം, സുവർണാവസരം വരുന്നുണ്ട്. നാളെയല്ലേ ബാല വാലന്റൈൻസ് ഡേ? നാളെയല്ലേ? ആ മറ്റന്നാളാ, മറ്റന്നാളാന്ന് തോന്നുന്നു. ഹെയർ കുറെ ഉണ്ടല്ലോ നിമി. നവീനെ ഒരു ഒരു ആയിരം രൂപയ്ക്കൊന്ന് സൂപ്പർ ചാറ്റ് അടിച്ചാണ് നീ നവീനെ. അല്ലെങ്കിൽ പോട്ടെ, ഒരു നൂറ് രൂപ സൂപ്പർ ചാറ്റ് അടിച്ചാണ്, വേഗം ആയിക്കോട്ടെ. ഇവരെയൊക്കെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ. അങ്ങോട്ട് അടിക്കടാ സൂപ്പർ ചാറ്റ് അങ്ങോട്ട്. ചേച്ചി അങ്ങനെ പറയില്ല ചേച്ചി, കഷ്ടമാണ്. ഞാൻ പറയില്ലടാ ചക്കരെ, ചേച്ചി അങ്ങനെ പറയോടാ, ചേച്ചി അങ്ങനെ പറയില്ലടാ. നിങ്ങൾ സൂപ്പർ ചാറ്റ് ചെയ്യ. ഡ്രസ്സ് സൂപ്പർ ഓൺലൈനാണോ? അതേടാ ഓൺലൈൻ. താരാപദം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ നവമേഹമേ കുളിർ കൊണ്ടുവാ ഒരു ചെങ്കുറിഞ്ഞി പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാൻ താരാപദം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ. ഈ ഡ്രസ്സൊക്കെ ഞാൻ മേടിക്കുന്നല്ല കൊച്ചുങ്ങളെ, ഞാൻ കാശ് കൊടുത്ത് മേടിക്കുന്നല്ല, എനിക്ക് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് തരുന്നതാണ്. ഞാൻ ഒന്നും കാശ് കൊടുത്ത് മേടിക്കാറില്ല. ഓക്കെ, അവൻ സൂപ്പർ ചാറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലേ? എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. ഇല്ലെന്നേ, സൂപ്പർ ചാറ്റ് ഒന്നും ചെയ്യുന്നില്ല. എനിക്കൊരു സൂപ്പർ ചാറ്റ് കിട്ടി കണ്ടിട്ട് വേണം കിടന്നുറങ്ങാൻ. ഇവിടെ ചെയ്യുന്നില്ല, ഇവർ തന്നാലല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ ചുമ്മാതെ ഒന്നും ചെയ്യത്തില്ല. ഒരു ഇരുപത് രൂപ സൂപ്പർ ചാറ്റ് ചോദിച്ചപ്പോൾ തരുന്നതാണ് ഇരുപത് രൂപയെ. ഒരു മിഠായി മേടിക്കാൻ പറ്റും, ഒരു ചായക്ക് കൊടുക്കണം മുപ്പത് രൂപ. എടാ ആരെങ്കിലും ഒന്ന് ചെയ്യടാ, എടാ എടാ ചെയ്യടാ, എന്തുവാടേ ഇത്? നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യോ ചെയ്യോ എന്ന് ചോദിക്കാതെ ഉള്ളവരങ്ങോട്ട് ചെയ്യ അങ്ങോട്ടാ. എന്താ വാ ഇതാ. ബിഗ് ബോസ് ചേച്ചി സിനിമയിൽ പാട്. ഛേ, ഇനി അതിൻ്റെയും കൂടെ കുറവേ ഉള്ളൂ. ഡ്രസ്സിന്റെ ലിങ്ക് തരാമോ? ഞാൻ ആട് കൊടുത്തിട്ടുണ്ടല്ലോ മോഡിൽ, ആട് കണ്ടോ? ആ ആടിനകത്തുണ്ട്. അതിനകത്ത് ഇച്ചിരി താമസിക്ക്, സെലക്ട് ചെയ്ത് കിട്ടിയാൽ മതി കേട്ടോ. ചേ ചേട്ടനെ ഞാൻ പറഞ്ഞില്ല തേച്ച്. ഞാനൊരു പുതിയ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു കണ്ടോ? അതാണ് എൻ്റെ ഇപ്പോഴത്തെ കാമുകൻ സന്യാസി. സൂപ്പറാ. സിമുപ്പ ജിഷ്ണക്കുട്ടി സിമുപ്പ കളഞ്ഞ്. ചേട്ടനൊക്കെ ഇപ്പൊ ആർക്ക് വേണം ചേട്ടൻ? പത്ത് പതിനാറ് പതിനെട്ട് വർഷത്തോളം അങ്ങേരെ കൂടെയുള്ള ജീവിതം മടുത്ത് ഒന്ന് മാറ്റി പിടിക്കേണ്ട സമയമായി. ഹ് വെറുത്ത്.
ഉം, ഞാൻ ഇരുപത്തയ്യായിരം ചെയ്യുവാണ്. നീ ഇരുപത്തായിരം ചെയ്യണ്ട, നീ ആ ഒരു നാപ്പത് രൂപ ചെയ്യാൻ നോക്ക് ആദ്യം. എന്നിട്ട് നീ ഇരുപത്തി അയ്യായിരം ഗുണമാ എന്ന് പറ. നീ അത് ഒരുമിച്ച് മൊത്തം കണ്ടിട്ടുണ്ടോടാ? നീ ചന്തി പൊട്ടിത്തെറിച്ചവനെ. എടാ പൊട്ട, ആയിരം അങ്ങോട്ട് ഇട്ട് ഇട്ടിട്ട് പറ കാണിക്കേ. ഇവിടെ പെമ്പിള്ളേര് വരെ വെയിറ്റ് ചെയ്ത് നിൽക്കാ കാണാൻ വേണ്ടിട്ട്. ആരും തരൂലടേ, ഡയലോഗ് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ഞാൻ എന്തൊരു പാവമെന്നറിയാവോ? നിങ്ങളെ നിങ്ങൾ എന്നെ സ്നേഹിച്ച് ഞാൻ നിങ്ങളെ അതുപോലെ സ്നേഹിക്കും. നിങ്ങൾ എന്ത് കാണിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ അതൊക്കെ കാണിച്ചു തരും. നിങ്ങൾ അങ്ങോട്ട് എന്നെ സ്നേഹിക്കുക. നിങ്ങൾ ഈ ചീത്ത കമന്റ് ഇടുമ്പോഴല്ലേ എനിക്ക് ദേഷ്യം വരുന്നേ. ഞങ്ങൾ ഹസ്ബൻഡ് ഇന്ന് കളിയാൽ മഹാമഹം നടത്തുക അല്ലേ പുത്രി? അതെ, ഇന്ന് മഹാമഹമാണ്. ഹസ്ബൻഡിനെ കളയിൽ മഹാമഹം. എങ്ങനെയാണ് എടുക്കുന്നത്? എന്തുവാ എടുക്കുന്നേ? മെമ്പർഷിപ്പ് എടുക്കുന്നതാണോ? മെമ്പർഷിപ്പ് എടുക്കുന്ന താഴത്തെ കമന്റ് കണ്ടോ? താഴത്തെ കമന്റ് ബോക്സിന്റെ സൈഡിൽ ഒരു എസ് കാണാം. ആ എസ്സിനൊന്ന് തൊട്ട് കൊടുക്കുക. അപ്പോൾ അവിടെ കയറാൻ പറ്റും. അവിടെ മെമ്പർഷിപ്പിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങോട്ടേക്ക് ജോയിൻ ചെയ്യുക. രാത്രി പതിനൊന്ന് മണിക്ക് നമ്മൾ അതിനകത്ത് ലൈവ് ഉണ്ട്. സ്പെഷ്യൽ ലൈവാ. അടിച്ച് പൊളിച്ച് നമ്മൾ തകർക്കും അതിനകത്ത്. അതിനകത്ത് ഫുള്ള് ഞാൻ ഓറും. ഭക്ഷണം കഴിച്ചു. തെലുങ്ക് ആളുകളിൽ നിന്നുള്ള നമസ്കാരം. നമസ്കാരം. അശ്വതി സുഖമാണോ എന്ന് ചോദിക്കുന്നത്. എവിടെയാണ് അശ്വതി? ബ്ലാക്ക് ഡാലിയ കൂയ്. പിന്നെ എന്തുവാണ്? രണ്ട് ലൈവാണ് ചെയ്യുന്നത്. മൂന്ന് ലൈവ്, മൂന്ന് മൂന്ന്. എനിക്ക് ഉറക്കം വരുന്നു. വേടം വെച്ച് എഴുതിയതാണ്. സിമ്മു എന്റെ ചാട്ടം എങ്ങോട്ടാണ്? എനിക്ക് ഉറക്കം വരുന്നു. ഉറങ്ങല്ലേ ഉറങ്ങല്ലേ. ആരെങ്കിലും സൂപ്പർ ചാറ്റ് ചെയ്താൽ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ശിവൻ അയാളും ബിജോ അയാളും കല്യാണം എന്ന് പറഞ്ഞ ഞങ്ങൾ കല്യാണമല്ലേ? ശിവൻ അയാളും ബിജോ അയാളും.